എല്ലാവർക്കും നമസ്കാരം. ഹൈജീനിക്സ് ലൈഫ് വെൽനസ് നേച്ചർ ക്യാമ്പിനെ കുറിച്ച് വിശദീകരിക്കുന്ന ഒരു ചെറിയ ഓഡിയോ ക്ലിപ്പാണിത്. എല്ലാവരും കേൾക്കുക. Hygienics life wellness nature camp നമ്മുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ നിർണ്ണയിക്കുന്ന എല്ലാ കാര്യങ്ങളെയും സമഗ്രമായി പഠിക്കാനും പരിശീലിക്കാനുമുള്ള ഒരു ആരോഗ്യ ജീവിത പരിശീലനവും ഒപ്പം നമ്മുടെ നിത്യജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഒന്ന് മനസ്സിനെ റീഫ്രഷ് ചെയ്യാനും സ്ട്രെസ് റിലീവ് ചെയ്യാനും നമ്മളെ സഹായിക്കുന്ന ഒരു നേച്ചർ ക്യാമ്പ് കൂടിയാണ് ഈ ക്യാമ്പ്. നേച്ചർ ക്യാമ്പ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്ക് നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റിയും പ്രകൃതിയുമായിട്ടുള്ള ബന്ധവും. ഇതെല്ലാം കൂടി ചേരുന്ന, അതുപോലെ തന്നെ മനുഷ്യരുമായിട്ടുള്ള സൗഹൃദങ്ങളും, ഇതെല്ലാം കൂടി ചേരുന്ന ട്രക്കിങ്, പുഴയിൽ കുളി, ക്യാമ്പ് ഫയർ, മറ്റ് ഗ്രൂപ്പ് ആക്ടിവിറ്റീസ്, ക്യാമ്പ് ഫയറിന് ചുറ്റും ആൾക്കാർ കൂട്ടിയിരുന്ന് പാട്ട് പാടുക, പല വിഷയങ്ങൾ ചർച്ച ചെയ്യുക, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പല പല വിഷയങ്ങൾ ചർച്ച ചെയ്യുക, ഇങ്ങനെയുള്ള പല ആക്ടിവിറ്റീസ് കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇതിലെ ആരോഗ്യ ജീവിത പരിശീലനം എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, നമ്മുടെ വീട്ടിലൊരു ടൂ വീലറോ അല്ലെങ്കിൽ ഒരു ഫോർ വീലറോ ഒക്കെ ഉണ്ടെങ്കിൽ, ഒരു കാറ് അല്ലെങ്കിൽ ഒരു ബൈക്ക്, സ്കൂട്ടറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാം നമ്മളതിനെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന്. ആ ഉപകരണം അല്ലെങ്കിൽ ആ മെഷീൻ എങ്ങനെയാണോ ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്, ഏത് രീതിയിൽ ഉപയോഗിക്കാനാണോ അത് ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്, അതിനനുസരിച്ചിട്ടാണ് നമ്മളതിനെ ഉപയോഗിക്കേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ ഒരു കാറിൽ, മാനുവൽ ട്രാൻസ്മിഷൻ കാറിൽ നമ്മൾ ക്ലച്ച് പ്രസ് ചെയ്തിട്ട് വേണം ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഗിയർ ഷിഫ്റ്റിങ്ങിൽ തന്നെ നമുക്കൊരു വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ആക്സിലേറ്റർ കൊടുക്കുന്നത്, ബ്രേക്ക് ചെയ്യുന്നത്, അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വണ്ടിയുടെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമുക്കതെല്ലാ കാര്യങ്ങളും അതിൻ്റെ സാങ്കേതിക വശങ്ങൾ അറിയണമെന്നില്ല. പക്ഷേ എന്നാലും നമ്മളതിൻ്റെ ചില നിയമങ്ങൾ അനുസരിച്ചിട്ട് വേണം ആ വാഹനം ഉപയോഗിക്കാൻ. ഇല്ലെങ്കിൽ അത് വളരെ പെട്ടെന്ന് കേടുവരുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അത് നിശ്ചിത ഒരു സമയത്തിനുള്ളിൽ കുറച്ച് ദിവസം ഓടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ ഓടിക്കഴിഞ്ഞാൽ നമ്മളത് കൃത്യമായിട്ട് സർവീസ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ബ്രേക്ക് ഓയിൽ നോക്കണം, അല്ലെ ബാറ്ററി ലെവൽ, ബാറ്ററി ഹെൽത്ത് നോക്കണം, അതുപോലെ തന്നെ എൻജിൻ ഓയിൽ, അതുപോലെ തന്നെ കൂ കൂളൻറ്റ്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ മനുഷ്യ ശരീരത്തിലും ചില ജീവശാസ്ത്ര തത്വങ്ങൾ അനുസരിച്ചിട്ടാണ് മനുഷ്യ ശരീരത്തിനുള്ളിലുള്ള വിവിധ അവയവങ്ങളും അവയവ വ്യവസ്ഥകളും പ്രവർത്തിക്കുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള കോടാനുകോടി കോശങ്ങളിൽ നടക്കുന്ന മെറ്റബോളിസം, ഉപാപചയ പ്രവർത്തനങ്ങൾ എന്ന് പറയും മലയാളത്തിൽ. നമ്മുടെ ശരീരത്തിൽ ഊർജ്ജം ഉണ്ടാക്കുന്ന പ്രക്രിയ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പലവിധത്തിലുള്ള പ്രോട്ടീനുകൾ, ഹോർമോണുകൾ, എൻസൈമുകളൊക്കെ ഉണ്ടാക്കുന്ന പ്രക്രിയകൾ, നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് എത്തിക്കഴിഞ്ഞാൽ അതിനെ ശരീരം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, ഇതിനെല്ലാം വളരെ കൃത്യമായിട്ടുള്ള ചില നിയമങ്ങളുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിലുള്ള പതിനൊന്ന് അവയവ വ്യവസ്ഥകളും പരസ്പരം സഹകരിച്ചും പരസ്പരം സപ്പോർട്ട് ചെയ്തുമാണ് ശരീരം നിലനിൽക്കുന്നത്. നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ പതിനൊന്ന് അവയവ വ്യവസ്ഥകളുടെയും ടോട്ടൽ ഹെൽത്താണ്. അതായത് നമ്മുടെ തലച്ചോറും മസ്തിഷ്കവും ഒക്കെ ചേരുന്ന നാഡീവ്യവസ്ഥയുടെ ആരോഗ്യം, നമ്മുടെ ഹൃദയവും രക്തക്കുഴലുകളും ഒക്കെ ചേരുന്ന കാർഡിയോ വാസ്കുലാർ സിസ്റ്റം എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ ആരോഗ്യം, അതുപോലെ തന്നെ നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റം, ശ്വസന വ്യവസ്ഥയുടെ ആരോഗ്യം, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, അതുപോലെ തന്നെ നമ്മുടെ കിഡ്നിയുടെ ആരോഗ്യം, നമ്മുടെ ചർമ്മത്തിൻ്റെ, നമ്മുടെ അസ്ഥിയുടെ, നമ്മുടെ മാംസപേശികളുടെ, നമ്മുടെ അന്തസ്രാവ ഗ്രന്ഥികൾ, തൈറോയിഡ് ഉൾപ്പെടുന്ന അന്തസ്രാവ ഗ്രന്ഥികളുടെ, നമ്മുടെ രോഗപ്രതിരോധ ശേഷിയുടെ, നമ്മുടെ പ്രത്യുൽപാദന വ്യവസ്ഥയുടെ എല്ലാം ആരോഗ്യം ചേരുന്നതാണ് നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഡയബറ്റിസ് ബാധിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ രോഗപ്രതിരോധ ശേഷി കുറയുന്നതായിട്ട് കാണാം. പലതരത്തിലുള്ള അണുബാധ രോഗങ്ങൾക്ക് വിധേയമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവരുടെ പ്രതിരോധ ശക്തി ക്ഷയിക്കുന്നതാണ് കാരണം. ഏതെങ്കിലും തരത്തിലുള്ളൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് നമ്മളെ ബാധിച്ചാൽ നമ്മുടെ പ്രതിരോധ ശക്തി ക്ഷയിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്തരം രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം ക്ഷയിക്കാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം, നമ്മുടെ വണ്ടി നമ്മൾ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചാൽ അത് പെട്ടെന്ന് കേടുപാടുകൾ വരുന്നത് പോലെ മനുഷ്യ ശരീരം വളരെ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചാൽ, ഞാൻ ഈ പറഞ്ഞ പതിനൊന്ന് അവയവ വ്യവസ്ഥകളെയും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ അതിൻ്റെ ആരോഗ്യം സമഗ്രമായി നിലനിർത്താൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയാതെ നമ്മളതിനെ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചാൽ അതിന് പെട്ടെന്ന് കേടുപാടുകൾ വരും, അതിൻ്റെ തേയ്മാനങ്ങൾ പെട്ടെന്ന് കൂടും, വിയർ ആൻഡ് ടിയർ പെട്ടെന്ന് കൂടും. മാത്രമല്ല, നമ്മളൊരു നിശ്ചിത കാലം കൂടുമ്പോൾ ഒരു ചെറിയൊരു ബ്രേക്ക് എടുത്ത് ശരീരത്തെ മൊത്തത്തിലൊന്ന് ഹീൽ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഹെൽത്ത് നമ്മൾ കംപ്ലീറ്റ് ഒന്ന് റെസ്റ്റോർ ചെയ്യേണ്ടതുണ്ട്. ഓരോ സാഹചര്യങ്ങളിലും നമ്മുടെ ശരീരത്തെ ഏറ്റവും ഫലപ്രദമായി ഏറ്റവും കാര്യക്ഷമമായി ഉപയോഗിക്കാൻ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ ഉപയോഗിക്കേണ്ടത്? ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു വ്യായാമം ചെയ്യുമ്പോൾ നമ്മളത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മുടെ ഹൃദയത്തിൻ്റെയും രക്തക്കുഴലുകളുടെയും തലച്ചോറിൻ്റെയും ഒക്കെ ആരോഗ്യത്തെ പരിഗണിച്ചുകൊണ്ട്, നമ്മുടെ മെറ്റബോളിസത്തിൻ്റെ അളവ് പരിഗണിച്ചുകൊണ്ട് ഒക്കെ നമ്മൾ എങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് ഒരു വ്യായാമം ചിട്ടപ്പെടുത്തേണ്ടത്, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? അത് ഓരോ വ്യക്തിക്കും പ്രത്യേകം പ്രത്യേകമായ രീതിയിലായിരിക്കും ആ വ്യായാമം വേണ്ടി വരിക. പക്ഷെ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള തത്വങ്ങളെ മനസ്സിലാക്കിയാൽ ഓരോരുത്തർക്കും അവരവർക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു വ്യായാമം അവരവർക്ക് തന്നെ ചിട്ടപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ ഓരോരുത്തർക്കും ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ ഉൾക്കൊള്ളുന്ന കലോറി ബാലൻസ് ചെയ്യുന്ന ഒരു ഭക്ഷണ രീതി, അത് നമ്മൾ വളരെ കൃത്യമായി കഴിച്ചില്ല എങ്കിൽ നമ്മുടെ ശരീരത്തിൽ പല ന്യൂട്രിയൻസിൻ്റെയും കുറവ് വരാൻ, ചിലപ്പോൾ ചില ന്യൂട്രിയൻസ് അധികമായി പോകാൻ, ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ് ഇതൊക്കെ അധികമായാൽ, അതിലുള്ള കലോറി അധികമായാൽ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടാനും അത് നമ്മുടെ മെറ്റബോളിസത്തെ ബാധിക്കാൻ, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കി മെറ്റബോളിസത്തെ ബാധിച്ച് മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്ന പലതരത്തിലുള്ള ഉപാപചയ വൈകല്യ രോഗങ്ങൾ ഉണ്ടാക്കാനും അത് കാരണമാകും. അപ്പോൾ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള നിയമങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ അത് നിങ്ങളുടെ ആരോഗ്യത്തിൽ വളരെ വലിയ ഒരു മാറ്റം ഉണ്ടാക്കും. അത് ശാരീരികാരോഗ്യത്തിൽ മാത്രമല്ല, മാനസികാരോഗ്യത്തിലും വളരെ വലിയൊരു മാറ്റം ഉണ്ടാക്കും. കാരണം മനസ്സെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള ഒരു സംവിധാനമാണ്. നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. അപ്പോൾ മസ്തിഷ്ക വ്യവസ്ഥയുടെ ആരോഗ്യം ഏറ്റവും നന്നായാൽ നമ്മുടെ മാനസികാരോഗ്യവും മെച്ചപ്പെടുത്താം. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ശാരീരികാരോഗ്യത്തെയും മാനസികാരോഗ്യത്തെയും നിർണയിക്കുന്ന, അതിനെ സ്വാധീനിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ജീവിക്കുന്ന പരിസ്ഥിതി, അതിലെ വായുവിൻ്റെ ക്വാളിറ്റി, വെള്ളത്തിൻ്റെ ക്വാളിറ്റി, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷണ സന്തുലനം, നമ്മൾ വെയിൽ കൊള്ളുന്നുണ്ടോ ഇല്ലയോ, നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് വൈറ്റമിൻ ഡി സിന്തസൈസ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ, നമ്മുടെ സിർക്കാഡിയൻ റിതം, നമ്മുടെ ജൈവ ഘടികാരം ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടത്, അതുപോലെ തന്നെ നമ്മുടെ വ്യായാമം, ശരീരചലനങ്ങൾ, പലതരത്തിലുള്ള ശരീരചലനങ്ങളുണ്ട്. എയറോബിക്, അതുപോലെ തന്നെ സ്ട്രെങ്തനിങ്, സ്ട്രെച്ചിങ് തുടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള ശരീരചലനങ്ങളും പ്രവൃത്തികളും ശരീരം ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ വിശ്രമം, ശരിയായ രീതിയിലുള്ള ഒരു വിശ്രമം, റെസ്റ്റ് ആൻഡ് റിലാക്സേഷൻ എന്ന് പറയും. അത് തന്നെ മൂന്ന് തരത്തിലുള്ള വിശ്രമമുണ്ട്, mental and physical and physiological, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള വിശ്രമങ്ങൾ. അതുപോലെ സ്ട്രെസ് മാനേജ്മെൻറ്റ്, ശരിയായ രീതിയിൽ മാനസിക സമ്മർദ്ദങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള സ്കില്ലുകൾ ആർജിക്കുക. അതിന് വേണ്ടത് നമ്മുടെ മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു കാര്യമാണ്. അതിനുവേണ്ട സോഷ്യൽ കണക്ഷൻസ്, അതായത് ഒരുപാട് മനുഷ്യരുമായിട്ടുള്ള നല്ല ബന്ധങ്ങൾ, ചെറിയ യാത്രകൾ പോവുക, സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുക, ഒരുമിച്ച് സമയം ചെലവഴിക്കുക, ഫാമിലിയുമായിട്ട് ഒരുമിച്ച് സമയം ചെലവഴിക്കുക, സാമൂഹ്യ ജീവിതത്തിൽ കൂടുതൽ സർഗാത്മകമായി ഇടപെടുക തുടങ്ങിയ കാര്യങ്ങൾ. അതുപോലെ തന്നെ പ്രകൃതിയുമായിട്ടുള്ള ബന്ധം, അതുപോലെ തന്നെ നമ്മുടെ ഓരോ ദിവസത്തെയും നമ്മൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ വളരെ സമഗ്രമായി ഏറ്റവും എഫിഷ്യൻ്റായിട്ട് ചെയ്തു തീർക്കാനുള്ള എന്താ പറയുക, ഒരു ടു do list prepare ചെയ്യലും അത് കൃത്യമായി അച്ചീവ് ചെയ്യുക, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്. അതുപോലെ നമ്മുടെ പാഷൻ, നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്ന കാര്യങ്ങൾ എല്ലാ ജീവി ദിവസവും നിത്യജീവിതത്തിൽ ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സ്ട്രെസ് മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉറക്കം, സ്ലീപ്പ് ക്വാളിറ്റി, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ക്വാണ്ടിറ്റി ആൻഡ് ക്വാളിറ്റി. അപ്പോൾ ഇതിനെയെല്ലാം നിർണ്ണയിക്കുന്ന എല്ലാ കാര്യങ്ങളെയും, ഇതെല്ലാം ഏറ്റവും ഒപ്റ്റിമം ലെവലിൽ നടക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് ഒരു ജീവിതശൈലി ചിട്ടപ്പെടുത്താനുള്ള ഒരു പരിശീലന പരിപാടിയാണ് ഈ ഹൈജീനിക്സ് ലൈഫ് വെൽനസ് പ്രോഗ്രാം എന്നുള്ളത്. അതിൻ്റെ കൂടെ നമ്മുടെ മനസ്സിന് ഒന്ന് റിഫ്രഷ് ചെയ്യാനാണ് നമ്മുടെ നേച്ചർ ക്യാമ്പ് എലമെൻറ്റ്സ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർന്നിട്ട് വരുന്ന ഒരു പ്രോഗ്രാമാണ്. അതുപോലെ ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണ രീതിക്കൊപ്പം ആരോഗ്യകരമായിട്ടുള്ള ഒരു പാചക രീതി കൂടി നമ്മൾ ക്യാമ്പിൽ പഠിക്കുന്നുണ്ട്. എങ്ങനെയാണ് ആരോഗ്യകരമായി ഭക്ഷണം പാചകം ചെയ്യേണ്ടത്, രുചിയും ആരോഗ്യവും സമന്വയിക്കുന്ന ഭക്ഷണങ്ങളെ എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്നുള്ള കാര്യം, അതും നമ്മുടെ നിത്യജീവിതത്തിൽ പ്രായോഗികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കണം എന്നുള്ള കാര്യവും നമ്മൾ കൃത്യമായി മുന്നോട്ട് വെക്കുന്നു.
വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ഫുഡ് ഐറ്റംസ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഏറ്റവും നല്ല ഭക്ഷണം, രുചികരമായി ഭക്ഷണം പാചകം ചെയ്ത് ബാലൻസ്ഡ് ആയിട്ട്, കലോറി ബാലൻസ്ഡ് ആയിട്ടും ന്യൂട്രിയൻസ് ബാലൻസ്ഡ് ആയിട്ടും നമുക്ക് കഴിക്കാൻ പറ്റുക തുടങ്ങി നിരവധി നിരവധി കാര്യങ്ങൾ പഠിക്കുകയും പഠിക്കാനും പരിശീലിക്കാനുമുള്ള ഒരു പരിപാടിയാണിത്. അപ്പോൾ താല്പര്യമുള്ള ഓരോരുത്തരെയും ഈ പ്രോഗ്രാം കൃത്യമായി മനസ്സിലാക്കി ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ നമ്മൾ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ പ്രോഗ്രാം നിർബന്ധമായി അറ്റൻഡ് ചെയ്യേണ്ടതാണെന്ന് ഞാൻ പറയും. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് വരാൻ സാഹചര്യമില്ലെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുകൾക്ക് ഈ ക്യാമ്പ് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ എന്നെ കേൾക്കുന്ന ആളുകൾ ഒരു മുപ്പത് നാൽപ്പത് വയസ്സിനൊക്കെ ഇടയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ നിന്നൊന്നും പെട്ടെന്നൊരു ലീവ് എടുക്കാനോ മറ്റൊന്നും പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നിങ്ങളുടെ അച്ഛനമ്മമാർക്ക് ഇത് ഏറ്റവും നല്ലൊരു ഗിഫ്റ്റായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. കാരണം അവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് അമ്പത് അറുപത് വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരോഗ്യത്തിൽ വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാലമാണ്. അപ്പോൾ നമ്മുടെ മെറ്റബോളിക് ഹെൽത്ത് ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ നിലനിർത്തിയില്ല എങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസുകളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി കോംപ്ലിക്കേഷൻസും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ കേരളത്തിൽ പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ, അതുപോലെ തന്നെ അമിത ശരീരഭാരം, ഫാറ്റി ലിവർ, കിഡ്നി രോഗങ്ങൾ, കരൾ രോഗങ്ങൾ, ഹൃദ്രോഗങ്ങൾ, സ്ട്രോക്ക്, ഈവൺ ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വളരെയധികം വ്യാപിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആധുനികമായിട്ടുള്ള സ്ട്രെസ്സും അതിൻ്റെ ജീവിതശൈലിയിലെ താളപ്പിഴകളും എല്ലാം ഇതിന് കാരണമാകുന്നുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനകത്തു നിന്നെല്ലാം ഒന്ന് മാറി നിന്നുകൊണ്ട് നമ്മുടെ ശരീരത്തെ ഏറ്റവും നന്നായി പരിപാലിക്കാൻ, നമ്മൾ നമ്മുടെ വീട്ടിലെ ഒരു വണ്ടി എങ്ങനെയാണോ ഏറ്റവും നന്നായി ഉപയോഗിക്കുന്നത്, ഏറ്റവും നന്നായി സർവീസ് ചെയ്യുന്നത് എന്നതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ അടിസ്ഥാനമായ നമ്മുടെ ജീവിതത്തിൻ്റെ വാഹനം എന്ന് പറയാവുന്ന നമ്മുടെ ശരീരം, നമ്മുടെ ശരീരത്തെ ഏറ്റവും നന്നായി കെയർ ചെയ്യാൻ, ഏറ്റവും നന്നായി അത് മെയിൻറ്റെയിൻ ചെയ്യാൻ, അതിനെന്തെങ്കിലും കേടുപാടുകൾ വരുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ, കേടുപാടുകൾ വരുമ്പോൾ അത് അപ്പോൾ തന്നെ അത് റിപ്പയർ ചെയ്യാൻ ഒക്കെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ ക്യാമ്പിൽ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യം. അതും വളരെ രസകരമായിട്ടാണ് നമുക്കിത് പഠിക്കാൻ കഴിയുക എന്നുള്ള കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ക്യാമ്പിൻ്റെ ഫീ സ്ട്രക്ചർ എങ്ങനെയാണ് എന്നുള്ള കാര്യം കൂടി ഞാൻ പറയാം. ഇതിൽ നമുക്ക് റൂം അക്കോമഡേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഡോർമിറ്ററി അക്കോമഡേഷൻ ഉണ്ട്. ഡോർമിറ്ററി അക്കോമഡേഷൻ ആവശ്യമുള്ള ആളുകൾക്ക്, സ്പെഷ്യലായിട്ട് പറയുന്ന ആളുകൾക്ക് മാത്രമേ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നുള്ളൂ. റൂം അക്കോമഡേഷനാണ് നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പതിനഞ്ച് പതിനാറ് പേർക്കാണ് ഒരു ക്യാമ്പിലേക്കുള്ള അഡ്മിഷൻ. ഡോർമിറ്ററി അക്കോമഡേഷൻ ആവശ്യമുള്ളവർക്ക് അതും നൽകുന്നതാണ്. അപ്പോൾ ഡോർമിറ്ററി അക്കോമഡേഷൻ ആണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. റൂം അക്കോമഡേഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും. വേറൊരാളായിട്ട് റൂം ഷെയറിംഗ് ആയിരിക്കും. രണ്ട് പേര് ഒരുമിച്ച് രജിസ്റ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റൂമിൽ ഒരാൾക്ക് എട്ടായിരം രൂപ, രണ്ട് പേർ കൂടി പതിനാറായിരം രൂപ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കിട്ടും. ഡോർമിറ്ററി അക്കോമഡേഷനാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ രണ്ട് പേര് വരികയാണെങ്കിൽ ഒരാൾക്ക് ഏഴായിരം രൂപ മതി, രണ്ട് പേർ കൂടി പതിനാല് രൂപ എന്നുള്ള രീതിയിൽ കിട്ടും.
അതുപോലെ നിങ്ങൾ മൂന്ന് പേര് ഒരുമിച്ച് രജിസ്റ്റർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റൂമിൽ ഒരു റൂമിൽ തന്നെ നിങ്ങൾ മൂന്ന് പേര് അക്കോമഡേറ്റ് ചെയ്യുകയാണെങ്കിൽ അല്പം സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകളുണ്ട് നമുക്ക്. അപ്പോൾ അതിൽ നിങ്ങൾ മൂന്ന് പേര് അക്കോമഡേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ചെറിയൊരു ഡിസ്കൗണ്ട് നിങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ സ്പെഷ്യൽ ഫാമിലി കോട്ടേജ് ഉണ്ട്. അത് കുറച്ചും കൂടി സ്പേഷ്യസ് ആയിട്ടുള്ള, കുറച്ചും കൂടി ഈ ഫാം സ്റ്റേ സൗകര്യങ്ങളൊക്കെ കൂടിയിട്ടുള്ള രീതിയിൽ നമ്മൾ കൊടുക്കുന്ന കോട്ടേജാണ്. അപ്പോൾ അതിന് ആണെങ്കിൽ രണ്ട് പേർക്ക് കൂടി രണ്ട് പേർക്ക് താമസിക്കാനുള്ള ഫാമിലി കോട്ടേജാണ്. അത് ഒരാൾക്ക് ഒമ്പത് അഞ്ഞൂറ് വരും, രണ്ട് പേർക്ക് കൂടി പത്തൊമ്പത് വരും. അപ്പോൾ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഭക്ഷണ താമസ ചെലവ് മാത്രമേ വരുന്നുള്ളൂ. പ്രധാനമായിട്ടും ഭക്ഷണവും അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് ജീപ്പ് യാത്രകളൊക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട ചാർജസാണ് കുട്ടികൾക്ക് വരുന്നത്, പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക്. അപ്പോൾ ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇത് കണ്ണൂർ ജില്ലയിൽ ജോസ്ഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഹൈജീനിക്സ് ലൈഫിൻ്റെ തന്നെ സ്വന്തം സ്ഥാപനമാണ്. ഇതിൻ്റെ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ പയ്യന്നൂരാണ്. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്ക് മൂന്ന് കിലോമീറ്റർ ആണുള്ളത്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ K S R T C bus ലഭ്യമാണ് ജോസ്ഗിരി ടൗണിലേക്ക്. ജോസ്ഗിരിയിലാണ് ബസ് അവസാനമായിട്ട് വന്ന് നിർത്തുന്നത്. അവിടെ നിന്ന് നമ്മുടെ ഫാമിലേക്ക്, നമ്മുടെ ക്യാമ്പ് സെൻറ്ററിലേക്ക് ഒരു കിലോമീറ്റർ ദൂരമാണുള്ളത്. അവിടെ നിന്ന് ഓട്ടോറിക്ഷ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ ജോസ്ഗിരി എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം അടി ഉയരത്തിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ ക്യാമ്പ് സെൻറ്റർ എന്ന് പറയുന്ന ഒരു ഫാമാണ്. അഞ്ച് ഏക്കർ വിസ്തൃതിയുള്ള ഒരു ഫാം. പലതരത്തിലുള്ള പഴച്ചെടികളും സസ്യലതാദികളും വൃക്ഷങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലമാണ്. മാത്രമല്ല ഇത് സമുദ്രനിരപ്പിൽ നിന്നും ഇത്രയും അടി ഉയരത്തിൽ നിൽക്കുന്നതായതുകൊണ്ട് തന്നെ നല്ല തണുപ്പുള്ള അന്തരീക്ഷമാണ്. മാത്രമല്ല ഇത് കേരള കർണാടക ബോർഡറിലുള്ള ഒരു സ്ഥലമാണ്. കൊടക് ഡിസ്ട്രിക്റ്റിൻ്റെ ഓട് ചേർന്ന് വരുന്ന ഒരു ഏരിയ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള കാലാവസ്ഥയിലും അതിൻ്റേതായിട്ടുള്ള ഒരു മാറ്റമുണ്ട്. ഈവൻ കേരളത്തിൽ ചൂട് കൊണ്ട് ഭയങ്കരമായിട്ട് ആളുകൾ ബുദ്ധിമുട്ടുന്ന സമയത്ത് പോലും ഇവിടെ രാത്രി നമുക്ക് ഫാനില്ലാതെ ഉറങ്ങാൻ കഴിയുന്ന, സുഖമായി മൂടി പുതച്ചുറങ്ങാൻ കഴിയുന്ന ഒരു കാലാവസ്ഥയാണ്. അതുപോലെ മിസ്റ്റ് ഉണ്ടാവാറുണ്ട്, നല്ലപോലെ മിസ്റ്റ് വരാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഈ കേരള കർണാടക ബോർഡറിലൂടെ ഒഴുകുന്ന തേജസ്വിനി പുഴ മനോഹരമായിട്ടുള്ള പുഴയാണ്. കാട്ടിലൂടെ പത്ത് മുപ്പത് കിലോമീറ്ററോളം കാട്ടിലൂടെ മാത്രം ഒഴുകി വരുന്ന പുഴ. ഈ പുഴയെ നമുക്ക് പോയിട്ട് കുളിക്കാം. അതിനോട് ചേർന്നിട്ടുള്ള കാടിനോട് ചേർന്നിട്ടുള്ള വഴിയിലൂടെ നമുക്കൊന്ന് നടക്കാം, ആ കാടൊന്ന് കാണാം. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ആക്ടിവിറ്റീസ് കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം ഉൾപ്പെടെയാണ് നമ്മുടെ ഈ ക്യാമ്പ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ലൈഫിനെ ടോട്ടലി ട്രാൻസ്ഫോം ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. മാത്രമല്ല ക്യാമ്പിൽ നൽകുന്ന ക്ലാസ്സുകളുടെ എല്ലാം ഓഡിയോ വീഡിയോ റെക്കോർഡിങ്സ് കൂടി നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. അതിനുള്ള ഒരു പ്രത്യേക ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ആക്സസ് ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഞാൻ സംസാരിക്കുന്നത് സനൂപ് നരേന്ദ്രൻ, ക്യാമ്പ് ഡയറക്ടറാണ്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നു. അപ്പോൾ നിങ്ങളെയും ഈ ക്യാമ്പിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ക്യാമ്പിൽ പങ്കെടുത്ത ആൾക്കാരുടെ ഫീഡ്ബാക്ക് വീഡിയോസ് കാണണമെന്ന് ഞാൻ നിങ്ങളോട് നിർബന്ധമായിട്ടും പറയുകയാണ്. നമ്മുടെ എല്ലാ ക്യാമ്പുകളിലും പങ്കെടുക്കുന്ന ആളുകളുടെ അവസാനം ക്യാമ്പ് കഴിയുമ്പോൾ അവരുടെ ഒരു ഫീഡ്ബാക്ക് അവരുടെ തന്നെ താല്പര്യത്തിൽ അവർ വളരെ മനസ്സ് തുറന്ന് സംസാരിക്കാറുണ്ട്.
അത് ചെറിയ വീഡിയോകളാക്കി നമ്മൾ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. നമ്മൾ വലിയ രീതിയിലുള്ള മാർക്കറ്റിംഗ് വർക്കുകളൊന്നും ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ അല്ല. ഏറ്റവും മിനിമം മാർക്കറ്റിംഗ്, ആളുകളെ ജസ്റ്റ് കുറച്ച് ആളുകളെ അറിയിക്കാൻ, ആ താല്പര്യമുള്ളവരെ അറിയിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു മാർക്കറ്റിംഗ് വർക്ക് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് ക്യാമ്പിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഈ ക്യാമ്പിൻ്റെ വർത്ത് മനസ്സിലാവുമെന്നുള്ളത് നമ്മൾ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അതുകൊണ്ട് നമ്മുടെ ക്യാമ്പിൽ പങ്കെടുത്ത ആൾക്കാരുടെ ഫീഡ്ബാക്ക് വീഡിയോസ് കൂടി നിങ്ങൾ കാണണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ഇനി താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോഗ്രാം ഡയറക്ടർ, ക്യാമ്പ് ഡയറക്ടറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. സംസാരിച്ചിട്ട് തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ പ്രോഗ്രാമിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അച്ഛനമ്മമാരെയോ നിങ്ങളുടെ ബന്ധുക്കളെയോ കൂട്ടുകാരെയോ നിങ്ങളുടെ മക്കളെയോ നിങ്ങളുടെ ജീവിത പങ്കാളിയെയോ ഒക്കെ നിങ്ങൾക്ക് ഈ ക്യാമ്പിലേക്ക് പങ്കെടുപ്പിക്കാവുന്നതാണ്. ക്യാമ്പിൽ പങ്കെടുത്തു പോകുന്ന ഒരു മനുഷ്യൻ മനസ്സ് നിറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ പോകുന്ന ഒരു വലിയ അറിവിൻ്റെയും പരിണാമത്തിൻ്റെയും ഒരു മാറ്റത്തിലൂടെയായിരിക്കും, അത്രയും സന്തോഷത്തോടു കൂടിയായിരിക്കും അവർ ക്യാമ്പിൽ നിന്ന് തിരിച്ചു പോവുക എന്നുള്ള കാര്യം ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്. കാരണം മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള നിരവധി കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. ഇത് പഠിക്കാതെ നമ്മൾ ജീവിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ക്യാമ്പിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ സംസാരിച്ചത് സനൂപ് നരേന്ദ്രൻ.
നിത്യജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഒരു നാല് ദിവസം ഒന്ന് റിലാക്സ് ചെയ്യാനും ഒരുപാട് പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ ഹൈജീനിക്സ് ലൈഫിന്റെ നേച്ചർ ക്യാമ്പിലേക്ക് നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. കണ്ണൂർ ജില്ലയിലെ ജോസ്ഗിരി എന്ന് പറയുന്ന മലയോര ഗ്രാമത്തിൽ പുകയൂണി ഇക്കോ ഫാം എന്ന് പറയുന്ന ഒരു മനോഹരമായിട്ടുള്ള ഫാമിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. Hygienics Life എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം കൂടുതൽ ആരോഗ്യകരമാക്കാൻ, മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ നിർണ്ണയിക്കുന്ന എല്ലാ കാര്യങ്ങളെയും വളരെ സമഗ്രമായി പഠിക്കാനും പരിശീലിക്കാനുമുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. അതിനൊപ്പം തന്നെ ക്യാമ്പിൽ വരുന്ന ഒത്തുചേരുന്ന ആളുകളുമായിട്ട് കൂട്ടുചേർന്നുകൊണ്ട് ക്യാമ്പ് ഫയർ നടത്തി പാട്ടുകൾ പാടാനും തേജസ്വിനി പുഴയിലേക്ക് യാത്ര ചെയ്ത് കുളിക്കാനും അതുപോലെ തന്നെ തെരുവമല ഹിൽ ടോപ്പിലേക്ക് ട്രക്കിംഗ് നടത്തി വന്ന് ഇവിടെ എന്ന് എൻജോയ് ചെയ്യാനും ഒക്കെയുള്ള ഒരു നല്ല അവസരമാണ്. എല്ലാ മാസവും നമ്മൾ ഈ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ ബന്ധപ്പെടാം.